ഗർഭകാലത്തെക്കുറിച്ചും പ്രസവത്തെക്കുറിച്ചുമെല്ലാം പല അഭിപ്രായങ്ങളും വരുമ്പോൾ പ്രസവശേഷം സ്ത്രീകൾക്ക് സംഭവിക്കുന്ന ചില പ്രത്യേക പ്രശ്നങ്ങളെക്കുറിച്ച്, ചില പ്രത്യേക കാര്യങ്ങളെക്കുറിച്ച് ഭൂരിഭാഗം പേരും മൗനമാകും. ഇതിനു കാരണം അജ്ഞതയോ അല്ലെങ്കിൽ ഇതത്ര കാര്യമാക്കാനില്ലെന്ന തോന്നലുകളുമാകാം. എന്നാൽ ചില സ്ത്രീകൾക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങൾ തന്നെയായി തോന്നുകയും ചെയ്യുന്നു. പ്രസവശേഷമുള്ള ഇത്തരം ചില മാറ്റങ്ങളെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഗർഭകാലത്ത് മാത്രമല്ല, പ്രസവശേഷവും ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് സാധാരണയാണ്. ഗർഭകാലത്തും പ്രസവശേഷവും തടി കൂടുന്നത് സാധാരണയാണ്. വരുന്ന തടി അത്ര പെട്ടെന്ന് കുറയുകയുമില്ല. ഭക്ഷണം മാത്രമല്ല, ഹോർമോൺ മാറ്റങ്ങളും ശരീരം കൂടുതൽ തടിക്കാൻ ഇടവരുത്തുന്ന ഒന്നാണ്. ശരീരത്തിലെ സ്ട്രെച്ച് മാർക്സ് പ്രസവശേഷം മിക്കവാറും സ്ത്രീകൾക്കുണ്ടാകുന്ന ഒന്നാണ്. ചർമ്മം വലിയുന്നതാണ് ഇതിന് കാരണം. ഈ പാടുകൾ മായാൻ ഏറെ കാലമെടുക്കുകയും ചെയ്യും. മാറിടത്തിലും ചില സ്ത്രീകൾക്ക് പാടുകൾ ഉണ്ടാവാറുണ്ട്. ഇവിടുത്തെ ചർമ്മവും തീരെ സെൻസിറ്റീവാണ്. ഇതാണ് ഇതിന്റെ പ്രധാന കാരണം. ഗർഭകാലത്തേക്കാൾ മുലപ്പാൽ ഉൽപാദനം കാരണം പ്രസവശേഷം മാറിട വലിപ്പം വർദ്ധിക്കുന്നത് സാധാരണയാണ്. ഈസ്ട്രജൻ ഹോർമോണാണ് കാരണം. നിപ്പിളുകൾക്ക് ചുറ്റും കറുപ്പ് നിറം വർദ്ധിക്കുന്നതും സാധാരണം. മുലഞ്ഞെട്ടുകൾക്കും വലിപ്പം വർദ്ധിക്കും. മുലയൂട്ടുന്ന സമയത്ത് വേണ്ട വിധത്തിലെ മുൻകരുതലെടുത്തില്ലെങ്കിൽ മാറിടം തൂങ്ങാനും സാധ്യതയേറെയാണ്. മാറിട ഭംഗി കാത്തു സൂക്ഷിക്കുവാൻ കൃത്യമായ അളവിലെ ബ്രാ അടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നഴ്സിംഗ് ബ്രാ പോലുള്ളവ ലഭ്യമാണ്. പല സ്ത്രീകൾക്കും പ്രസവശേഷവും താൻ ഗർഭിണിയാണെന്ന ചിന്തയുണ്ടാകാറുണ്ട്. ശരീരവും മനസ്സും സത്യം അംഗീകരിക്കാൻ മടിക്കുന്നതാണ് ഇതിനു പുറകിലെ കാരണം. പ്രസവശേഷം പല സ്ത്രീകൾക്കും ഉണ്ടാവുന്ന പ്രശ്നമാണിത്. ശാരീരിക അവസ്ഥകളും താൻ ഇത്രയും കാലം കഴിഞ്ഞ അവസ്ഥയിൽ നിന്ന് വ്യത്യാസം വന്നു വന്ന സത്യം മനസ്സിൽ അംഗീകരിക്കാത്തതുമെല്ലാമാണ് കാരണങ്ങളായി പറയുന്നത്. ചിലർക്കിത് മാനസിക പ്രശ്നവുമാകാറുണ്ട്. അപൂർവം ചിലർക്കിത് ഡോക്ടറുടെ ഉപദേശം തേടാൻ മാത്രമുള്ള പ്രശ്നമായി മാറുകയും ചെയ്യും. അല്പകാലത്തിനു ശേഷം ഇത് സ്ത്രീക്കു തന്നെ അംഗീകരിക്കാൻ കഴിയുകയും ചെയ്യും. 10 മാസത്തെ കാലയളവിൽ നിന്നും ശരീരവും മനസ്സും മോചിതമാകാൻ എടുക്കുന്ന സമയമെന്നും ഇതിനെ വിശേഷിപ്പിക്കാം. മാനസികമായ പ്രശ്നങ്ങൾ, അതായത് ഡിപ്രഷൻ പോലുള്ളവ പ്രസവശേഷം പല സ്ത്രീകളെയും അലട്ടുന്ന ഒന്നാണ്. ആവശ്യത്തിന് ഉറക്കം ലഭിക്കാത്തതാണ് ഒരു കാരണം. ഹോർമോൺ സംബന്ധമായ പ്രശ്നങ്ങൾ പല സ്ത്രീകളെയും ഡിപ്രഷനിലേക്കും സ്ട്രെസ്സിലേക്കും തള്ളിവിടാറുണ്ട്. അപൂർവം ചില സ്ത്രീകളിൽ ഇത് ഏറെ ഗുരുതരമാകും. പെറ്റമ്മ പിഞ്ചു കുഞ്ഞിനെ കൊന്നു എന്നതുപോലുള്ള ചില വാർത്തകളുടെ പിന്നാമ്പുറം തപ്പിപ്പോയാൽ ഇത്തരം ചില മാനസിക കാര്യങ്ങളിൽ വരെ ചെന്നെത്താം. ഇതേക്കുറിച്ച് പലരും ഓർക്കാറുമില്ല. വേണ്ട രീതിയിൽ ശ്രദ്ധയും ആവശ്യമെങ്കിൽ മാനസിക വിദഗ്ധന്റെ സേവനവും തേടിയാൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാം. പ്രസവശേഷം കുറച്ചു ദിവസങ്ങൾ രക്തസ്രാവം ഉണ്ടാകുന്നത് സാധാരണയാണ്. ഇതിനെ ആർത്തവം എന്ന് വിശേഷിപ്പിക്കാനാകില്ലെങ്കിലും ബ്ലീഡിംഗ് ചില സ്ത്രീകളിൽ ഒരാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കാം. ഇത് സാധാരണയുമാണ്. എന്നാൽ പ്രസവശേഷമുള്ള രക്തപ്രവാഹം രണ്ടാഴ്ചയേക്കാൾ കൂടുതൽ രക്തസ്രാവമെങ്കിൽ ഡോക്ടറുടെ സഹായം തേടുകയാണ് നല്ലത്. സാധാരണ ആർത്തവത്തേക്കാൾ അളവിൽ കൂടുതലുണ്ടാവുകയും കട്ടിയായും കടുത്ത നിറത്തിലുമെല്ലാം ആർത്തവരക്തം പോകുന്നതും സാധാരണയാണ്. ഗർഭകാലത്ത് ഈസ്ട്രജൻ ഹോർമോൺ തോത് കൂടുതലാകുന്നത് കൊണ്ട് തന്നെ മുടികൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ കുറവായിരിക്കും. മുടി നല്ലപോലെ വളരുകയും ചെയ്യും. സ്ത്രീകളിൽ പൊതുവെ മുടികൊഴിച്ചിൽ കുറവായിരിക്കും. എന്നാൽ പ്രസവശേഷം ഈസ്ട്രജൻ ഹോർമോൺ തോത് കുറയുന്നത് കൊണ്ട് തന്നെ മുടികൊഴിച്ചിൽ വർദ്ധിക്കും. ഇത് പല സ്ത്രീകളിലും വിഷമമുണ്ടാക്കും. ഗർഭകാലത്ത് ഇത് തികച്ചും സ്വാഭാവിക സാധ്യത മാത്രമാണെന്ന് മനസ്സിലാക്കുക. കുഞ്ഞിനോടുള്ള അമിതമായ വാത്സല്യവും ചില സ്ത്രീകളിൽ ഇത്തരം ഡിപ്രഷൻ, ഉത്കണ്ഠ പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. കുഞ്ഞിന് വേണ്ട രീതിയിൽ ശ്രദ്ധ ലഭിക്കുന്നുണ്ടോ, തന്നെക്കൊണ്ട് കുഞ്ഞിന്റെ കാര്യങ്ങൾ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാനാകുമോ തുടങ്ങിയ ചിന്തകൾ പല സ്ത്രീകളിലെയും സ്ട്രെസ്സിനും ടെൻഷനും ഡിപ്രഷനുമെല്ലാം കാരണമാണ്. പ്രസവശേഷം ഗർഭകാലത്ത് സ്ത്രീകളിൽ അടിക്കടി മൂത്രശങ്കയുണ്ടാകുന്നതും സാധാരണയാണ്. പ്രസവശേഷം അല്പകാലം ഇതുതന്നെയായിരിക്കും അവസ്ഥ. പ്രസവശേഷം ആന്തരികാവയവങ്ങൾ അല്പകാലം കഴിഞ്ഞ് സാധാരണ നില കൈവരിക്കൂ എന്നതിനാലാണ് ഇത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.